കണ്ണൂരിലെ പ്രസിദ്ധമായ ചരിത്ര സ്മാരകങ്ങളിൽ ഒന്നാണ് സെയിന്റ് ഏഞ്ചലോ കോട്ട. ചരിത്രവും യുദ്ധവും കഥകളുമൊക്കെയുള്ള ഏതാണ്ട് അഞ്ഞൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു നിർമ്മിതിയാണ് കണ്ണൂരിലെ ഈ കോട്ട. രണ്ടു വശത്തും കടലും ബാക്കി ഭാഗത്ത് വലിയ കിടങ്ങുകളുമൊക്കെയുള്ള ഒരു സുരക്ഷിത കേന്ദ്രമായിരുന്നു അന്നത്തെ കാലത്ത് ഈ കോട്ട. ഇന്നിപ്പോൾ പുരാവസ്തു വകുപ്പാണ് ഈ കോട്ട സംരക്ഷിക്കുന്നത്. കണ്ണൂർ ടൗണിൽ നിന്ന് ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. ഇരുപത്തിയഞ്ച് രൂപയാണ് കോട്ടയ്ക്കകത്തേക്കുള്ള എൻട്രി ഫീസ്. സാധാരണ കോട്ടകളിൽ കാണാറുള്ളതുപോലെ വലിയ കിടങ്ങും അതിനു മുകളിൽ ഒരു പാലവുമൊക്കെയാണ് കോട്ടയിലേക്ക് കയറുന്ന ഭാഗത്തുള്ളത്. അവിടെ നിന്ന് വെട്ടുകല്ല് പാകിയ ചെറിയ വഴിയിലൂടെ നടന്നു ചെന്നാൽ കോട്ടവാതിലിന് മുന്നിലെത്താം. കോട്ടയ്ക്കകത്തേക്ക് കയറി ചെല്ലുന്ന വഴിയുടെ രണ്ടു വശത്തും പണ്ടുകാലത്ത് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പീരങ്കികൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത് കാണാം. ഇടുങ്ങിയ ഒരു ചെറിയ വാതിലാണ് കോട്ടയ്ക്കുള്ളത്. കോട്ടവാതിലിന്റെ പലകയിൽ നിറയെ കൂർത്ത ഇരുമ്പാണികൾ നിരത്തി പിടിപ്പിച്ചിട്ടുണ്ട്. ആനകളെയൊക്കെ ഉപയോഗിച്ച് കോട്ടവാതിൽ തകർത്ത് ശത്രുക്കൾ പെട്ടെന്ന് കോട്ടയ്ക്കുള്ളിലേക്ക് കയറി വരാതിരിക്കാനാണ് വാതിൽ ഇങ്ങനെ പണിതിരിക്കുന്നത്. നല്ല വീതിയിൽ കല്ല് കെട്ടി ബലവത്താക്കിയ വലിയൊരു കോട്ടമതിലാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ മുകളിലൂടെയൊക്കെ കയറി നടന്ന് നമുക്ക് കാഴ്ചകളൊക്കെ കാണാൻ കഴിയും. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് നാൽപ്പത് മീറ്റർ ഉയരമാണ് ഈ കോട്ടയ്ക്കുള്ളത്.
ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ പോർച്ചുഗീസുകാരാണ് ഈ കോട്ട നിർമ്മിച്ചത്. കേരളത്തിലെ അന്നത്തെ നാട്ടുരാജാവായിരുന്ന കോലത്തിരിയാണ് കച്ചവട ആവശ്യങ്ങൾക്ക് വേണ്ടി കോട്ട നിർമ്മിക്കുവാൻ പോർച്ചുഗീസുകാർക്ക് സ്ഥലം നൽകിയത്. കച്ചവടക്കാരും അവരുടെ സംരക്ഷണത്തിന് വേണ്ടി വന്ന പോർച്ചുഗീസ് പട്ടാളക്കാരും ചേർന്ന് നൂറ്റി അൻപത്തിയെട്ട് വർഷത്തോളമാണ് ഈ കോട്ട ഭരിച്ചത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നായപ്പോഴേക്കും പോർച്ചുഗീസുകാരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ഡച്ചുകാർ ഈ കോട്ട പിടിച്ചെടുത്തു. ഇത്രയും വലിയ കോട്ട നന്നായി പരിപാലിക്കണമെങ്കിൽ വലിയ ചിലവായിരുന്നു അന്നത്തെ കാലത്ത്. ആ ചിലവ് കുറയ്ക്കാൻ വേണ്ടി ഡച്ചുകാർ കോട്ടയുടെ കുറേ ഭാഗം പൊളിച്ചു കളഞ്ഞ് വലിപ്പം കുറച്ച് ചെറുതാക്കി മാറ്റി. അന്നു മുതൽ നൂറ്റിപ്പത്ത് വർഷമാണ് ഡച്ചുകാർ ഈ കോട്ട ഭരിച്ചത്. അതിനുശേഷം ഡച്ചുകാർക്ക് ഏതാണ്ട് ഒരു ലക്ഷം രൂപയോളം പ്രതിഫലമായിട്ട് നൽകി അറക്കൽ രാജവംശം ഈ കോട്ട വിലയ്ക്ക് വാങ്ങുകയായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറായപ്പോഴേക്കും അറക്കൽ രാജവംശത്തിന്റെ കയ്യിൽ നിന്ന് ബ്രിട്ടീഷുകാർ ഈ കോട്ട കീഴടക്കി. തന്ത്രപ്രധാനമായ സ്ഥലത്ത് നിൽക്കുന്ന ഒരു കോട്ടയായതുകൊണ്ട് ബ്രിട്ടീഷുകാർ അവരുടെ മലബാറിലെ ഒരു പ്രധാന സൈനിക കേന്ദ്രമായിട്ട് ഇതിനെ മാറ്റി. ഇന്നിപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് കോട്ട സംരക്ഷിക്കുന്നത്. ഇരുപത്തിയൊന്ന് കിലോമീറ്റർ അകലെയുള്ള തലശ്ശേരി കോട്ടയിലേക്ക് കണ്ണൂർ കോട്ടയിൽ നിന്ന് കടലിനടിയിലൂടെ ഒരു രഹസ്യ തുരങ്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കോട്ടയുടെ മുകൾ ഭാഗത്തായിട്ട് അന്നുണ്ടായിരുന്ന ഒരു വിളക്കുമരം കാണാം. ഇതിന്റെ മുകളിൽ വലിയ ദീപം കത്തിച്ചാണ് കപ്പലുകൾക്ക് വേണ്ടി അടയാളം കാണിച്ചിരുന്നത്. അതിന്റെ ഇരുമ്പ് തൂണ് തുരുമ്പെടുത്ത് ഇവിടെ ഇപ്പോഴും ബാക്കിയുണ്ട്. പോർച്ചുഗീസ് ഭാഷയിൽ സൈനിക വിവരങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ഒരു വലിയ ശിലാഫലകവും കോട്ടയുടെ മുകളിലെ മതിലിനോട് ചേർത്ത് ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. വൈകുന്നേരത്തെ കാറ്റുകൊണ്ട് കോട്ടയുടെ കടൽ തീരത്തുള്ള മതിലിന് മുകളിലൂടെ നടക്കാൻ നല്ല രസമാണ്. വെട്ടുകല്ലുകൊണ്ട് പണിത കോട്ടയുടെ ഈ വലിയ മതിലിലേക്ക് അറബിക്കടലിൽ നിന്നുള്ള തിരമാല ശക്തിയായിട്ട് വന്നടിക്കുന്നത് നമുക്ക് കാണാം. കോട്ടയുടെ ഒരു വശത്ത് നീളത്തിലുള്ള വലിയ കുതിരലായം കാണാം. അതിനോട് ചേർന്ന് പട്ടാളക്കാർക്ക് താമസിക്കാനുള്ള കെട്ടിടങ്ങളും ജയിലും ഓഫീസും ഒക്കെയുണ്ട്. കുറ്റവാളികളെ കടൽ വെള്ളത്തിൽ മുക്കിക്കൊല്ലുന്ന ഒരു വാട്ടർ ജയിലും ഇരുട്ടു നിറഞ്ഞ തടവറയുമൊക്കെ ഇപ്പോഴും ഇവിടെ ബാക്കിയുണ്ട്. ഒരുപാട് മലയാള സിനിമകൾ ചിത്രീകരിച്ചിട്ടുള്ള സ്ഥലമാണ് കണ്ണൂർ കോട്ട. പൃഥ്വിരാജിന്റെ അൻവർ എന്ന സിനിമയിലെ ജയിലായി കാണിക്കുന്നത് ഈ കുതിരലായമാണ്.
പോർച്ചുഗീസുകാരുടെ കാലത്തുണ്ടായിരുന്ന ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ അവശേഷിച്ച കുറച്ച് ഭാഗം ഈ കോട്ടയുടെ അകത്ത് കുതിരലായത്തിനോട് ചേർന്ന് നമുക്ക് കാണാം. കടലിൽ കൂടി വരുന്ന ശത്രുക്കളെ നേരിടാൻ കഴിയുന്ന രീതിയിലാണ് ഈ കോട്ടയുടെ മതിൽ നിർമ്മിച്ചിരിക്കുന്നത്. മതിലിന്റെ ഈ ചെറിയ വിടവിലൂടെ കടലിലേക്ക് തിരിച്ചു വെച്ചിരുന്ന ഒരുപാട് പീരങ്കികൾ അന്നുണ്ടായിരുന്നു. അന്നത്തെ ആ പീരങ്കികളാണ് കോട്ടയുടെ അകത്ത് പല ഭാഗത്തും ഇന്ന് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. കോട്ടയുടെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനഞ്ചിൽ പുരാവസ്തു വകുപ്പ് ഇവിടമെല്ലാം കുഴിച്ചു നോക്കിയപ്പോൾ ഈ പീരങ്കികളിൽ ഉപയോഗിച്ചിരുന്ന ഒരുപാട് പീരങ്കി ഉണ്ടകൾ മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്തി. ഏതാണ്ട് മുപ്പത്തി അയ്യായിരത്തിന് മുകളിലുള്ള പീരങ്കി ഉണ്ടകളാണ് അന്ന് കണ്ടെത്തിയത്. അത് മുഴുവൻ ഇവിടെയുള്ളൊരു പഴയ ജയിൽ മുറിക്കകത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കോട്ടയുടെ തകർന്നുപോയ ഭാഗങ്ങളൊക്കെ നന്നാക്കിയെടുത്ത് സന്ദർശകർക്കായി ആർക്കിയോളജി വകുപ്പ് നല്ല രീതിയിൽ പരിപാലിക്കുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞ അറുന്നൂറോളം വർഷങ്ങളായിട്ട് കണ്ണൂരിലെ ഈ കോട്ട ഇവിടെ ഇങ്ങനെ തലയുയർത്തി നിൽക്കുകയാണ്.